ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായ AYODHYA യിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ ബി ജെ പിക്ക് അന്ത്യശാസനവുമായി ആർ എസ് എസ്. AYODHYA യിലെ രാമക്ഷേത്ര നിർമ്മാണം വൈകുന്നതിൽ വലിയ വിമർശനമാണ് ആർ എസ് എസും വി എച്ച് പിയും ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ AYODHYA യിലെ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കണം എന്നാണ് ആർ എസ് എസിന്റെ അന്ത്യശാസനം. ഉത്തർപ്രദേശിൽ കുംഭമേളയുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ സംസാരിക്കുമ്പോൾ R S S general secretary Bhaiyyaji ജോഷിയാണ് ഇക്കാര്യം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഗുജറാത്തിൽ സോമനാഥ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ രാജ്യം വളർച്ചയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കി. AYODHYA യിൽ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുന്നതോടെ രാജ്യം അതിവേഗം മുന്നോട്ട് കുതിക്കുമെന്നും ഭയ്യാജി ജോഷി അവകാശപ്പെടുന്നു. അടുത്ത നൂറ്റൻപത് വർഷത്തേക്ക് ഇന്ത്യക്ക് മുതൽക്കൂട്ടായിരിക്കും രാമക്ഷേത്രമെന്നും ഭയ്യാജി കൂട്ടിച്ചേർത്തു. ഓർഡിനൻസ് ഇറക്കി രാമക്ഷേത്ര നിർമ്മാണം ആരംഭിക്കാൻ കേന്ദ്ര സർക്കാരിന്മേൽ ആർ എസ് എസ് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ സുപ്രീം കോടതി വിധി വന്നതിനു ശേഷമേ അന്തിമ തീരുമാനമെടുക്കാനാകൂ എന്നാണ് പ്രധാനമന്ത്രിയുടെ നിലപാട്. ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് AYODHYA കേസ് അന്തിമ വിധി വരാൻ ഇടയില്ല. ജനുവരി പത്തിന് കേസ് സുപ്രീം കോടതി പരിഗണിക്കാനിരുന്നെങ്കിലും ജസ്റ്റിസ് യു യു ലളിതിന്റെ പിന്മാറ്റത്തെ തുടർന്ന് ജനുവരി ഇരുപത്തിയൊൻപതിലേക്ക് നീട്ടിയിരിക്കുകയാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിൽ തീരുമാനം വൈകുന്നത് വരുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. കുംഭമേള തീരുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് വി എച്ച് പിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Public Kerala.